ഓർത്തഡോക്സ് മെത്രാൻ മാർ അപ്രേം യാക്കോബായ സഭയിൽ ചേരുന്നതായി പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗം പുറത്തു വന്നതോടെയാണ് വിശ്വാസികൾ അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഏതാനും വരികൾ ഒന്ന് കേട്ടു നോക്കാം.
ഒരു ചെകിട്ടത്തടിച്ചാൽ മറ്റത് കാണിച്ചു കൊടുക്കണം. ഒരു പുതപ്പ് ചോദിച്ചാൽ ഒരു വസ്ത്രം ചോദിച്ചാൽ രണ്ട് വസ്ത്രം കൊടുക്കണം. ഇങ്ങോട്ട് ചോദിച്ചാൽ കൊടുക്കണം എന്ന് പറയുന്നതിന് പകരം മറ്റുള്ളവരുടെ ഇത് ഗ്രാബ് ചെയ്യാനായിട്ട്, പിടിച്ചടക്കാനായിട്ടുള്ള ഏതേത് വിധത്തിലുള്ള പോസിറ്റീവായിരിക്കുന്ന നിയമങ്ങളോ വിധികളോ ഒക്കെ നമുക്കുണ്ടെങ്കിലും again the same question, what is our witness in the world?
എന്ത് മനോഹരമായിട്ടാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം പറയുന്നത് ശരിയല്ലേ? ഓർത്തഡോക്സ് സഭയുടെ അടൂർ കടമ്പനാട് ഭദ്രാസനത്തിലെ മെത്രോപൊലിത്തയാണ് മാർ അപ്രേം. അദ്ദേഹത്തിനെങ്കിലും ഇത് തുറന്നു പറയാൻ വെളിവുണ്ടായല്ലോ. ഇനി അദ്ദേഹം ചെയ്യേണ്ടത് സിനഡിലും മാനേജിംഗ് കമ്മിറ്റിയിലും ഇത് പ്രസന്റ് ചെയ്യണം. അവിടെ ഒരു അഭിപ്രായ ഐക്യം കൊണ്ടുവരണം. വെറുതെ പള്ളി പിടിക്കാൻ വിശ്വാസികളെ പറഞ്ഞു വിടുന്നത് നിർത്തണം. കേസുകളിലും മറ്റും പെട്ട് എത്രയോ യുവതി യുവാക്കളുടെ ഭാവിയാണ് തുലാത്രാസിലാകുന്നത്. ഇങ്ങനെയും ചെറുപ്പക്കാരുടെ ഭാവി ഒരിക്കലും നശിപ്പിക്കരുത്. ആനപ്പാപ്പി, malankara വർഗീസ് തുടങ്ങിയവർ ഇതിന്റെ രക്തസാക്ഷികളാണ്. സഭയ്ക്ക് ഇനിയും രക്തസാക്ഷികളെ സൃഷ്ടിക്കാനാണോ വിശ്വാസികളെ ഇളക്കി വിടുന്നത്? അപ്രേം തിരുമേനി ഇതിന് മുൻകൈ എടുക്കുക തന്നെ വേണം. അങ്ങേ കൊണ്ടേ പറ്റുകയുള്ളൂ. അംഗം പണ്ട് മലബാറിൽ ഐക്യമുണ്ടാക്കിയിട്ടുണ്ട്. മലബാറിലെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ സാബു കുര്യാക്കോസ് എന്ന വൈദികനായിരുന്ന അങ്ങ് എടുത്ത നിലപാടും പ്രയത്നങ്ങളും ഇന്നും മലബാറുകാർ പറയും. ആ മോഡലിൽ സഭയെ മൊത്തത്തിൽ സമാധാനമുണ്ടാക്കാം. അപ്രേം തിരുമേനിയുടെ ജീവിതത്തിലെ ഒരു ആഗ്രഹമാണ് മണർക്കാട് പള്ളിയിൽ ഒരു കുർബാന ചൊല്ലണമെന്നുള്ളത്. അത് സാധിക്കാൻ പോവുക തന്നെയാണ്. യാക്കോബായ സഭയിൽ വരുമ്പോൾ നിയുക്ത ശ്രേഷ്ഠ കാതോലിക്ക ബാവ ആക്കാമെന്നാണ് വാഗ്ദാനം. നിയുക്തനാക്കി കോട്ടയം ഭദ്രാസനത്തിൽ ചുമതല കൊടുക്കും. അപ്രേം തിരുമേനി കൂടി യാക്കോബായയിലേക്ക് വരികയാണെങ്കിൽ കോടതിയിൽ കേസുകൾക്കും അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. മാത്രമല്ല, വിശ്വാസികളും പല പള്ളികളും യാക്കോബായയിലേക്ക് വന്നു ചേരും. ഇപ്പോൾ അടൂർ ഭദ്രാസനത്തിന്റെ കീഴിലുള്ള പല സ്ഥാപനങ്ങളും, അതായത് കോളേജുകളും സ്കൂളുകളും കൂടെ പോരുക തന്നെ ചെയ്യും. ഇവിടത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരു ട്രസ്റ്റിന്റെ കീഴിലാക്കിയിട്ടുണ്ട്. ആ ട്രസ്റ്റ് പൂർണ്ണമായും അപ്രേം തിരുമേനിയുടെയും തിരുമേനിയുടെ ഇഷ്ടക്കാരുമാണ്. അത് ഒരു നേട്ടം തന്നെയാണ്. യാക്കോബായ സഭയ്ക്ക് തെക്കൻ കേരളത്തിൽ സ്ഥാപനങ്ങൾ ഒന്നും തന്നെയില്ല. ആ കുറവും നികത്താൻ സാധിക്കും. ഓർത്തഡോക്സ് സഭയിൽ നിന്നാൽ അദ്ദേഹത്തിന് നിയുക്തനാകാൻ പറ്റുകയില്ല. അദ്ദേഹത്തിനെ ഇപ്പോൾ തന്നെ ഏഴാം കൂലിയായിട്ടാണ് കാണുന്നത്. അവിടുത്തെ തമ്പ്രാക്കന്മാർ അപ്രേം തിരുമേനിയെ മൈൻഡ് ചെയ്യുന്നു കൂടിയില്ല. അപ്രേം തിരുമേനിയുടെ മനസ്സ് എപ്പോഴും സമാധാനത്തിൻ്റെതാണ്. വഴക്കും വയ്യാവേലിയും ഒക്കെ കളഞ്ഞിട്ട് ഒന്നുമില്ലെങ്കിൽ സഭ ഒന്നായി പോവുക, ഇല്ലെങ്കിൽ രണ്ടും രണ്ട് സഭയായി പോവുക. രണ്ട് സഭയാകുന്നതാണ് നല്ലത്. അപ്രേം തീരുമാനിക്കും, അതാണ് ആഗ്രഹവും. നാളെ ഈ സഭ ഉള്ളം കയ്യിൽ കിടന്ന് കളിക്കും. അത് സ്വപ്നം കാണുകയാണ് അപ്രേം തിരുമേനി. ഓർത്തഡോക്സ് സഭ തള്ളിക്കളയുന്ന കല്ല് മൂലക്കല്ലാകും.